കഥ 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 കഥാനേരം kadhacheppu തുറക്കാം വായി.
ഇന്നത്തെ കഥച്ചെപ്പിൽ നമുക്ക് ശ്രീകൃഷ്ണൻ്റെയും കുഞ്ഞിക്കിളിയുടെയും കഥ കേൾക്കാം. മഹാഭാരത യുദ്ധം നടക്കുന്ന സമയം. കുരുക്ഷേത്ര യുദ്ധഭൂമി വലിയ സൈനിക വ്യൂഹങ്ങൾക്ക് കടന്നു പോകാൻ വേണ്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. ആനകളെ ഉപയോഗിച്ചുകൊണ്ട് വൻമരങ്ങൾ കടപുഴക്കി വഴി തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. പിഴുതെറിയപ്പെടുന്ന മരങ്ങളിലൊന്നിൽ ഒരു അമ്മക്കുരുവിയും അവളുടെ 4 കുഞ്ഞുങ്ങളും കൂടുകൂട്ടിയിരുന്നു. മരം വീണതോടെ അമ്മക്കുരുവിയും അവളുടെ പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളും തെറിച്ചു താഴെ വീണു. പാവം അമ്മക്കിളി തൻ്റെ കുഞ്ഞുങ്ങളെ എങ്ങനെ രക്ഷിക്കണമെന്നറിയാതെ ചുറ്റും നോക്കി. അപ്പോഴാണ് യുദ്ധഭൂമി നിരീക്ഷിക്കാനായി അർജുനനോടൊപ്പം വന്ന കൃഷ്ണനെ അമ്മക്കുരുവി കണ്ടത്. കുഞ്ഞു ചിറകുകൾ പരമാവധി ശക്തിയിൽ വീശി അവൾ കൃഷ്ണനടുത്തേക്ക് പറന്നു ചെന്നു. കൃഷ്ണ, ദയവായി എൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കൂ, അവൾ കൃഷ്ണനോട് അഭ്യർത്ഥിച്ചു. നിന്റെ അഭ്യർത്ഥന എനിക്ക് കേൾക്കാം, പക്ഷേ എന്തു ചെയ്യാം, വിധിയുടെ നിശ്ചയത്തിൽ എനിക്ക് ഇടപെടാൻ സാധ്യമല്ല, കൃഷ്ണൻ പറഞ്ഞു. ഓ കൃഷ്ണ, അങ്ങ് എൻ്റെ രക്ഷകനാണ്. എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ അങ്ങയെ ഏൽപ്പിക്കുന്നു. കാലചക്രം നീങ്ങുന്നത് വിവേചനമില്ലാതെയാണ്. എനിക്കതിൽ ഒന്നും ചെയ്യാനാകില്ല, കൃഷ്ണ ഭഗവാൻ പറഞ്ഞു. എനിക്ക് അങ്ങയുടെ തത്വചിന്തയൊന്നും അറിയില്ല. എനിക്കൊന്നേ അറിയൂ, അങ്ങ് മാത്രമാണ് എൻ്റെ ആശ്രയം. അങ്ങയുടെ പാദങ്ങളിൽ ഞാൻ എന്നെ സമർപ്പിക്കുന്നു, കുരുവി വളരെ ഭക്തിയോടെ പറഞ്ഞു. അല്പസമയം കൃഷ്ണനെ പ്രണമിച്ചുകൊണ്ട് അമ്മക്കുരുവി പറന്നകന്നു. ഇതൊന്നും തന്നെ അർജുനൻ അറിഞ്ഞതേയില്ല. 2 ദിവസം കഴിഞ്ഞ് മഹാഭാരത യുദ്ധം തുടങ്ങാൻ നേരം കൃഷ്ണൻ അർജുനനോട് അമ്പും വില്ലും ആവശ്യപ്പെട്ടു. അർജുനൻ അത്ഭുതപ്പെട്ടു. കാരണം ആയുധമെടുക്കില്ലെന്ന് ശപഥം ചെയ്തിട്ടുള്ളതാണ് കൃഷ്ണൻ. മാത്രമല്ല, കൃഷ്ണനേക്കാൾ നല്ല പോരാളിയാണ് താനെന്ന അഹങ്കാരം ഉണ്ടായിരുന്നു അർജുനന്. കൃഷ്ണ, അങ്ങ് ആജ്ഞാപിച്ചാലും എനിക്ക് ഭേദിക്കാനാകാത്ത ലക്ഷ്യമില്ല, അർജുനൻ പറഞ്ഞു. എന്നാൽ അത് ശ്രദ്ധിക്കാതെ അർജുനന്റെ കയ്യിൽ നിന്നും വില്ലു വാങ്ങിയ കൃഷ്ണൻ ഒരു ആനയെ ലക്ഷ്യമാക്കി അമ്പെയ്തു. എന്നാൽ ആ അമ്പ് ആനയുടെ മേൽ തറക്കാതെ അതിൻ്റെ കഴുത്തിൽ കെട്ടിയ വലിയ മണിയിലാണ് കൊണ്ടത്. കൃഷ്ണന്റെ ഉന്നം പിഴച്ചത് കണ്ട അർജുനൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഞാൻ അമ്പെയ്ത് വീഴ്ത്തണോ?
അർജുനന്റെ പരിഹാസത്തോടുള്ള ചോദ്യം കൃഷ്ണൻ അവഗണിച്ചുകൊണ്ട് കൃഷ്ണൻ വില്ല് അർജുനന് തിരികെ ഏൽപ്പിച്ചു. എന്തിനാണ് അങ്ങ് ആ ആനയെ അമ്പെയ്തത്? അർജുനൻ ചോദിച്ചു. ആ ആനയാണ് ആ കുരുവിയുടെ കൂട് തട്ടി താഴെയിട്ടത്, കൃഷ്ണൻ മറുപടി പറഞ്ഞു. ഏത് കുരുവി? അർജുനൻ അത്ഭുതപ്പെട്ടു. ഏതായാലും ആനയ്ക്കൊന്നും പറ്റിയില്ലല്ലോ, അതിൻ്റെ മണി മാത്രമല്ലേ വീണത്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ആലോചിച്ച് സമയം കളയാതെ യുദ്ധകാഹളം മുഴക്കിയാലും, കൃഷ്ണൻ പറഞ്ഞു. യുദ്ധം തുടങ്ങി തുടർന്നുള്ള 18 ദിവസങ്ങളിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. അവസാനം പാണ്ഡവർ യുദ്ധത്തിൽ വിജയിച്ചു. വീണ്ടും കൃഷ്ണൻ അർജുനനെയും കൂട്ടി യുദ്ധക്കളത്തിലൂടെ നടന്നു. നിരവധി മൃതശരീരങ്ങൾ ചിതറിക്കിടന്നിരുന്ന യുദ്ധഭൂമിയിലൂടെ അവർ പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു സ്ഥലത്തെത്തിയപ്പോൾ കൃഷ്ണൻ നിന്നു. അവിടെ യുദ്ധഭൂമിയിൽ കിടക്കുന്ന വലിയ മണിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ. അർജുന, നീ ഈ മണി എടുത്തുയർത്തി നീക്കി വെക്കാമോ? കൃഷ്ണൻ അർജുനനോട് ചോദിച്ചു. യുദ്ധഭൂമിയിൽ ആ ഒരു മണിയല്ലാതെ മറ്റെന്തെല്ലാം കിടക്കുന്നു നീക്കിയിടാനും വൃത്തിയാക്കാനുമായി. ഈ ഒരു മണി നീക്കിയിടാൻ കൃഷ്ണൻ എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് അർജുനൻ ചിന്തിച്ചു. അർജുനന്റെ ചോദ്യഭാവത്തിലുള്ള നോട്ടം കണ്ട് കൃഷ്ണൻ പറഞ്ഞു, അതേ അർജുന, ഇത് അന്ന് ഞാൻ ആനയെ അമ്പെയ്തപ്പോൾ വീണ അതേ മണിയാണ്. അതൊന്ന് നീക്കിയിടൂ, കൃഷ്ണൻ ആവർത്തിച്ചു. അർജുനൻ കുനിഞ്ഞുകൊണ്ട് ആ ഭാരമുള്ള മണി ഉയർത്തി നീക്കിയിട്ടു. അർജുനൻ ആ മണി ഉയർത്തിയതും അതിനിടയിൽ നിന്ന് 4 കുഞ്ഞിക്കുരുവികൾ പറന്നുയർന്നു. അതോടൊപ്പം ഒരു അമ്മക്കുരുവി പറന്നുയർന്നു. അമ്മക്കുരുവി സന്തോഷത്തോടെ കൃഷ്ണന് ചുറ്റും ചിലച്ചുകൊണ്ട് പറന്നുകൊണ്ടിരുന്നു. കുറേ ദിവസം മുൻപ് കൃഷ്ണൻ അമ്പെയ്ത് വീഴ്ത്തിയ ആ മണി ആ കുരുവി കുടുംബത്തെ യുദ്ധത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിരിക്കുന്നു. എന്നോട് ക്ഷമിച്ചാലും ഭഗവാനെ, അങ്ങ് സാധാരണ മനുഷ്യരുടെ വേഷത്തിൽ ഒരു സാധാരണ തേരാളിയെ പോലെ എൻ്റെ കൂടെ വന്നപ്പോൾ അങ്ങ് യഥാർത്ഥത്തിൽ ആരാണെന്ന് താൽക്കാലികമായി ഞാൻ മറന്നുപോയി. ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കിയ അർജുനൻ കൃഷ്ണനോട് മാപ്പപേക്ഷിച്ചു.
kadhacheppu മൂടി വെച്ചു. ഇന്നാളെ കാണാറോ? സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.